ഒരു മുളക് ചമ്മന്തി തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ചോറിനൂടെ അത് സൈഡായിട്ട് കഴിക്കാൻ നല്ലതാണ്. ഒരു വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മുളക് ചമ്മന്തിയാണ്. അതിനു വേണ്ടി കാശ്മീരി മുളക്, സാദാ മുളകും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 5 മുളക് വീതം എടുത്തിട്ടുണ്ട്. ഒരു 10 മുളകുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്രയും കൂടെ ഉണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുളകിട്ട് കൊടുക്കാം. കാശ്മീരി മുളകിന് എരി കുറവും സാദാ മുളകിന് എരിയുണ്ട്. അതുകൊണ്ട് നമ്മൾ 2 സൈസ് മുളക് എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുളകെല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചോറിനോട് വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാം. ഒരു ചമ്മന്തിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. തേങ്ങയൊന്നും വേണ്ട, ഇത് മുളക് ചമ്മന്തിയാണ്. സവാളയും കൂടെ നമുക്ക് സവാള വെച്ചും ഇത് തയ്യാറാക്കാം. ചെറിയ ഉള്ളി വേണമെങ്കിൽ. നമ്മുടെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കാം. കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി അരച്ചിട്ടുണ്ട്. മുളക് ചമ്മന്തി നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ മുളക് ചമ്മന്തിക്കകത്ത് ലാസ്റ്റ് പുളി ചേർത്തില്ല. അതിന് പകരം നമ്മൾ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
തൈരൊഴിച്ച് ഇങ്ങനെ ഇളക്കി നമ്മുടെ ചമ്മന്തി റെഡിയായി. ഇത് വെച്ച് നമുക്ക് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം, അടിപൊളി. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വെച്ചാൽ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു ചമ്മന്തി മാത്രം മതി. നമ്മുടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും ഓരോ ദിവസം. എൻ്റെ ചാനൽ ആദ്യം കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഹൈപ്പൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു സിമ്പിൾ റെസിപ്പിയാണ്, ഇതെല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ. ചോറൊന്നും കറികളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ഒരു തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണ്. Okay, bye.